അന്തി പാപ്പു വേണ? പാപ്പു വേണ? ഏ, പാപ്പു വേണ? എന്ത് വേണ്ടേ? എന്ത് വേണ്ടേ? എന്ത് വേണ്ടേ? അപ്പൂച്ചിക്ക് എന്തിട്ട് വേണ്ടേ? അപ്പൂച്ചിക്ക് എന്തിട്ട് വേണ്ടേ? പാപ്പു വേണ? ഏ ഏ എന്താണ്? എന്താ വേണ്ടേ? എന്താണ്? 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 ഏ ഏ ഏ ഏ ഏ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഉം. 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 പാപ്പു വേണോ? ഏ ഏ എന്താണ്? ഏ വേണ്ടേ? പാപ്പു വേണ്ടേ? ഏ, എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ പപ്പുച്ചിക്ക്? അപ്പുച്ചിക്ക് എന്തിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ? പാപ്പു വേണ? പാപ്പു വേണ? പാപ്പു വേണ? പാപ്പു വേണ? പാപ്പു വേണ്ട പപ്പുച്ചി. മമ്മിയാ, എൻ്റെ മമ്മിയാ. ഏയ്, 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 ഏയ്. അയ്യോ, മാന്തല്ലേ മാന്തല്ലേ മാന്തല്ലേ. പാപ്പു തരാം, പാപ്പു തരാം, പാപ്പു തരാം. ഐ, കടിച്ചില്ലടി. പാപ്പു തരാട്ടാ. ഏ, ആ തരാ. ദാ, ഈ പാപ്പു വേണ്ട? ഈ പാപ്പ വേണ്ട? പപ്പുച്ചിക്ക് ഈ പാപ്പ വേണ്ട? ഈ പാപ്പ വേണ്ട? ഏ, അവിടെ ഇരിച്ച്. എന്തിനാ വേണ്ടേ? പറഞ്ഞേ, ഡിസ്കസ് ചെയ്തേ. എന്തിനാ വേണ്ട പപ്പുച്ചിക്ക്? ഈ പാപ്പ വേണ? ദേ ഈ കപ്പ്. മമ്മീനെ വിളിച്ചിട്ട് വന്നേ, മമ്മീനെ വിളിച്ചിട്ട് വന്നേ. മമ്മീനെ വിളിച്ച്. പപ്പുച്ചേ, മമ്മീനെ വിളിച്ചേ, മമ്മീനെ വിളിച്ചേ. മമ്മി എവിടെയാ? മമ്മി എവിടെയാ? മമ്മി എവിടെയാ അടി? എവിടെയാ മമ്മി? പപ്പുച്ചേരെ മമ്മി എവിടെയാ? മമ്മി എവിടെയാ? പപ്പുച്ചങ്ങോട്ട് പോരെ. പാപ്പു പാപ്പു നീ ഇടുവോ?
കൊണ്ട് വെട്ടിച്ചാണ് നിങ്ങളുടെ അകത്തേക്ക് വരുന്നത്.
പപ്പുച്ചേ ടാറ്റാ. വേഗം കഴിച്ചോട്ടാ. നല്ല കുട്ടിയായിട്ട് കഴിച്ചോ പപ്പുച്ചേ. തല്ലൂടലടി.